എന്തിനാ മോനെ കരയുന്നേ?
മോന്റെ ഒരു കൈ ചെറുതു, ഒരു കൈ വലുതു നോക്ക്.
ഇപ്പഴോ?
അയ്യോ, ഈ കൈ വലുതു, ഈ കൈ ചെറുതുമായി.
എനിക്ക് വയ്യ.
എന്ത് പറ്റി ചേച്ചി?
ഒന്നും പറയണ്ട, ഈ സമയമാവുമ്പോഴേ അവൻ ഉറക്കം വരും. അതിന്റെ പൂശേട്ടയാ.
മോനെ
കിളി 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 കിളി.
മോനെ, ആ കിളിക്കുന്ന സാധനം വേണം.
ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
മോൻ ആ കിളിക്കുന്ന സാധനം വേണം. അമ്മ, മോൻ ആ കിളിക്കുന്ന സാധനം വേണം.
ഡ്രൈവർ ഇറക്കി വിട്ട് രണ്ടിന്.
മുതലാളി, മോളും കൊച്ചുമോനും വരുമല്ലേ? എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാലോ?
എന്തിന്? എന്നും ഇവിടെ എന്തുവാടാ ഉണ്ടാക്കുന്നേ?
കഞ്ഞിയും പയറും.
അന്നാ അത് മാത്രം ഇവിടെ ഉണ്ടാക്കിയാ മതി. ഇവിടെ ആരും വിരുന്നുകാരൊന്നും വരുന്നില്ല കേട്ടോ, മനസ്സിലായോ? ചെല്ലേ. രാവിലെ അവൻ ഓരോന്ന് തിരക്കാൻ വരുന്നു.
അമ്മേ, നമ്മളെന്താ ഇതുപോലെ അപ്പൂപ്പന്റെ വീട്ടിൽ പോകാന്നെ?
മോനെ, അച്ഛനോടും അമ്മയോടും പറയാതെ മോൻ എവിടെയെങ്കിലും പോവാണെങ്കിലേ അച്ഛനും അമ്മയും എന്തോ ചെയ്യും?
അച്ഛനും അമ്മയും പെണങ്ങും എന്നോട്.
പിണങ്ങുമല്ലോ.
പിണങ്ങും.
അതേപോലെ എന്റെ അച്ഛന്റെ അടുത്ത് പറയാതെ ഞാൻ നിന്റെ അച്ഛന്റെ കൂടെ പോയി, അതുകൊണ്ട് അപ്പൂപ്പൻ പിണങ്ങി.
പിണങ്ങിയോ? നിങ്ങൾ തമ്മിൽ ലവ് ആയിരുന്നല്ലേ?
നിനക്കെങ്ങനെ അറിയാം?
യൂട്യൂബിൽ കണ്ടാ.
ഷോ, ഈ യൂട്യൂബ്.
ആ കിലുക്കം വേണം.
ഇനി എന്തോ പ്രശ്നം?
അമ്മ, എന്റെ ഒരു കാല് ചെറുതാ നോക്കിയേ, ഒരു കാല് വലുതാ.
ഇതൊന്ന് നൂത്തതാ, ഇപ്പൊ റെഡിയായില്ലയോ?
റെഡിയായി.
അയ്യോ ഭഗവാനെ.
നീ ആഗ്രഹിച്ച പോലെ ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. എല്ലാം നിനക്ക് വേണ്ടി മാത്രം കേട്ടോ സരോജിനി.
ദാണ്ട് മോനെ, ഇതായിരുന്നു അമ്മയുടെ വീട്.
ഹായ്, നല്ല വീട്. മൂത്രം ഒഴിക്കാൻ പറ്റിയ വീടാ.
ഇതിനു വേണ്ടി മൂത്രം ഇവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് മോനെ, ഇല്ല ഇരിക്കുന്നതാ മോന്റെ അപ്പൂപ്പൻ.
അതാണോ ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂത്തുണ്ടമ്മേ?
മിണ്ടല്ലേ?
മോൻ മിണ്ടത്തില്ല.
നിങ്ങളിങ്ങ് വന്നോ?
ആ മാധവേട്ടാ.
മുതലാളി, ദേ മോളും കുഞ്ഞും.
അച്ഛാ.
നിങ്ങളെന്താ അവിടെ നിൽക്കുന്നേ? അകത്തോട്ട് കേറുവാ.
അവിടെ ആഗ്രഹമായോണ്ടാ, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട ആരും.
പക്ഷെ ഞാൻ കുറച്ച് പ്രതീക്ഷിച്ചാലോ?
തന്തയുടെ ഗുണമായിരിക്കും.
അപ്പൂപ്പ.
അപ്പൂപ്പൻ പത്രം വായിക്കാൻ മോനെ, വാ. പത്രം വായിക്കും. അപ്പൂപ്പനെ വിളിച്ച അപ്പൂപ്പന് ഇഷ്ടമല്ല കേട്ടോ.
മുതലാളി പിള്ളേരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
നീ നിന്റെ കാര്യം നോക്കി പോടാ. സംസാരിക്കാൻ വന്നേക്കുന്നവൻ.
അത്താ അപ്പൂപ്പൻ എന്നെ വഴക്ക് പറഞ്ഞു.
മോനെ കരയാതെ വാവേ, കരയാതെ. അച്ഛൻ വരുമ്പോ മോന് രണ്ട് മുട്ടായി മേടിച്ചോണ്ട് വരാം.
എന്താണ് കിൻഡർ ജോയ്.
ആ എല്ലാം മേടിച്ചോണ്ട്.
ആ
ആ അമ്മയുടെ കയ്യിലോട്ട് ഫോൺ കൊടുത്തേ.
അമ്മത്തെ കൊടുക്കാം. അമ്മ, അമ്മൂമ്മ എവിടാ?
അമ്മൂമ്മ മരിച്ചുപോയി മോനെ.
ആണോ? അപ്പൂപ്പൻ എന്നാ മതിക്കുന്നേ?
ഓ, ടി വി കാണാനും സമ്മതിക്കത്തില്ല.
എന്താ അമ്മ?
ഈ വെച്ച സാധനം കാണുന്നില്ലല്ലോ.
എന്തുവാ തൈലയുടെ സമയയോ?
എന്തു പറ്റി അച്ഛാ?
എടാ മാധവ, എന്റെ കണ്ണാടി ഇവിടെ ഒന്നും കാണുന്നില്ല. അതെങ്ങനെ ഓരോരുത്തര് വലിങ്ങി കയറി വന്നേക്കുമല്ലയോ? വെച്ചാ വെച്ചെടുത്ത് പിന്നെ സാധനങ്ങൾ കാണത്തില്ല.
കണ്ണാടി അല്ലയോ തലയിരിക്കുന്നേ, കണ്ണും കാണത്തില്ല.
കണ്ണ് കാണാത്തോണ്ടല്ലേടാ കണ്ണാടി വെക്കുന്നേ. നിനക്ക് അടുക്കള പണിയൊന്നും നോക്കിയോടാ, കേറിപ്പോടാ. അമ്മ അവൻ ഉപദേശിക്കാൻ വന്നേക്കുന്നു.
അച്ഛാ, എന്നോടുള്ള ദേഷ്യം കൊച്ചിനോട് തീർക്കല്ലേ.
എടാ മാധവ, എനിക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം തിളപ്പിച്ച് വെക്കടാ.
മാധവൻ ചത്ത്.
മോനെ, അപ്പൂപ്പൻ പറയുന്ന ഒന്നും മക്കളെ കാര്യമാക്കണ്ട കേട്ടോ.
ഞാനല്ലെങ്കിലും കാര്യമായിട്ട് എടുക്കത്തില്ല, കാരണം ഞാൻ കണ്ണാടി എടുത്തിട്ടില്ലല്ലോ. പക്ഷെ ഞാൻ വേറൊരു സാധനം എടുത്തായിരുന്നു, ഉം അപ്പൂപ്പന്റെ മൊബൈല്.
എന്തുവാ? യോ, അതൊന്നും എടുക്കല്ലേ.
ഞാനിത് കൊറേ നേരം വരച്ച് കൊറേ നേരം വരച്ചിട്ട് പിന്നെ ഓണാവുന്നില്ല.
എന്റെ ദൈവമേ, ലോക്കാക്കിയോ?
അമ്മ വേറൊരു കാര്യമുണ്ട്, ഈ ഫോണാണെങ്കിൽ താഴെ വീണ് കഴിഞ്ഞപ്പോ ഇതിനകത്ത് സ്പൈഡർ വന്നിട്ട് ചലഞ്ച് പോലെ വിറ്റു. നോക്കി
യോ ഈശ്വരാ, എന്റെ ഡിസ്പ്ലേ തകർത്തോ?
മാധവ, എന്റെ ഫോൺ എന്തിയാടാ?
വാ വാ, ഇങ്ങ് വാ.
അപ്പൂപ്പ, അപ്പൂപ്പ മുത്തായി വേണോ?
എന്താടാ? എനിക്കൊന്നും വേണ്ട.
അപ്പൂപ്പ മുത്തായി, അപ്പൂപ്പ മുത്തായി, മുത്തായി.
വേണ്ടാന്നല്ലേടാ പറഞ്ഞേ. എടാ നിന്നോടല്ലേ അറിയാം വേണ്ടാന്ന്. കേറിപ്പോടാ. ചുമ്മാ ഒരു പണി എടുക്കാൻ സമ്മതിക്കത്തില്ല.
കള്ളപ്പൂപ്പ കൊതിയനല്ലേ?
ആ ഇത് ഇതെങ്ങനെ എന്റെ കൈ വന്നേ? ഷോ.
അപ്പൂപ്പ ഞാൻ അതൊന്നും പറയത്തില്ല, അപ്പൂപ്പ തിന്നോ.
ആ ആ നിന്റെ പേരെന്താടാ?
വീട്ടില് വീട്ടില് അമ്മ എന്നെ കേശു എന്നാ വിളിക്കുന്നേ, സ്കൂളില് എന്നെ വിളിക്കുന്നത് കേശവൻ, കേശവൻ പി രാജ്. അപ്പൂപ്പന്റെ പേരെന്തുവാ?
കേശവക്കുറുപ്പ്.
മിണ്ടത്തില്ലെങ്കിൽ കോപ്പി അടിക്കാൻ ഭയങ്കര നല്ലേ കോപ്പിക്കകത്ത്.
ആ മുതലാളി എവിടെ പോവാ?
ഞാൻ ആ ജംഗ്ഷൻ വരെ പോവാടാ.
എന്തോ പിന്നെ
പിള്ളേരൊക്കെ ഉള്ളതല്ലേ, കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി.
ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാന്നേ.
ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
ഹായ് ഷിൻസാൻ. ഏ ദോദയും ദോദയമോനും ഉണ്ടല്ലോ. Thank you so much അപ്പൂപ്പ. അപ്പൂപ്പ അപ്പൂപ്പ മീമി വെക്കും
ആ അയ്യോ, മീമി വെച്ചിട്ടുണ്ടാക്കള അതിൻ്റെ അകത്ത്.
എന്തോ?
ആ ഉണ്ട്.
മാധവൻ ഇതൊന്നും കാണാൻ വയ്യേ.
കണ്ണു പൊത്തലാണോ?
മോൻ കഴിക്കും.
അപ്പൂപ്പ എന്നെ പിച്ചാമ്പാ പിച്ചാമ്പാ
മക്കളെ ഓടാൻ വയ്യ, അവിടെ നിക്കേ,
പിച്ചാമ്പാ പിച്ചാമ്പാ എന്നെ പിച്ച് പിച്ചാമ്പാ പിച്ചാമ്പാ പിച്ചെന്ന് പിച്ചെന്ന്.
അവിടെ നിക്ക് നിക്കേ.
അപ്പൂപ്പ ഈ ഫോട്ടോ കൊള്ളല്ലേ?
മോനെ നമുക്ക് പാം.
ഇന്ന് തന്നെ പോണോടി നിനക്ക്?
അച്ഛാ ചേട്ടനവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളോ, ഞങ്ങള് വരാം.
അപ്പൂപ്പ ഞങ്ങള് വതാവേ.
ആ മോന് മുട്ടായി മേച്ചാണ് കേട്ടോ.
അയ്യോ അച്ഛാ അതൊന്നും വേണ്ട.
നീ പൊടി. പിന്നെ അച്ഛനോട് പറയണം മോനെ ഇടയ്ക്കിടയ്ക്ക് വിടാൻ കേട്ടോ.
അതെ പോയിട്ട് വതാ പോയിട്ട് വതാവേ.
നാട്ടെ ശരി അച്ഛാ.
അപ്പൂപ്പ താത്ത.